Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി പ്രഖ്യാപിച്ച അറസ്റ്റ് വാറണ്ട് കാനഡയിൽ നടപ്പാക്കുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കാനഡയിൽ പ്രവേശിച്ചാൽ ഉടനടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി കാർണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ വെടിനിർത്തൽ ഇന്നലെ ഗാസയിൽ പലയിടത്തും ലംഘിക്കപ്പെട്ടു. റാഫയിൽ വെച്ച് രണ്ട് ഇസ്രായേലി സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയതിനു പിന്നാലെ Israel ഇന്റെ വ്യോമസേന ഗാസയിൽ പല ഭാഗത്തും കനത്ത ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങളിൽ ഏകദേശം നാൽപ്പത്തി അഞ്ചോളം പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് ഗാസയിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തെക്കൻ ഗാസയിലുള്ള റാഫ പട്ടണത്തിൽ Israel സേന ബോംബിട്ടത്. വടക്കൻ ഗാസയിലെ ജബാലിയയിലും ദേറൽ ബലാഫിലും ബോംബാക്രമണം ഉണ്ടായി. ഹാൻ യൂനിസിലെ അബാസൻ എന്ന പട്ടണത്തിന് സമീപം Israel ടാങ്കുകൾ വെടിയുതിർത്തിരുന്നു. മുഖ്യ നഗരങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗാസയിൽ തുടരുന്ന സൈന്യത്തിനു നേരെ റോക്കറ്റ് ആക്രമണവും വെടിവെപ്പുമുണ്ടായെന്നാണ് Israel ആരോപിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ പിന്നീടുണ്ടായ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ മൂലം Israel വെടിനിർത്തുവാനായി സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വെടിനിർത്തൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഗാസയിൽ സമാധാനമാണ്. പക്ഷേ എത്ര നാൾ എന്നത് ആർക്കും തന്നെ ആ പ്രവചിക്കുവാൻ കഴിയുകയില്ല. അവിടെ സമാധാനം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you, നമസ്കാരം.